ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത്, ആയിഷ ബീവി പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇൽതമിസുർ റിസ്ഖ ഫി ഖബായൽ അർള്, നിങ്ങൾ റിസ്ക് അന്വേഷിക്കേണ്ടത് ഒളിഞ്ഞു കിടക്കുന്ന ഭൂമിയിലാണ്, ഭൂമിയിൽ നിന്ന് ഒളിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളിലാണ്. എന്താണ് അതിനർത്ഥം? ഈ ഭൂമിയിൽ നിന്ന് കിളച്ച് അതിൽ വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൃഷി ചെയ്തുണ്ടാക്കുമ്പോഴാണല്ലോ അതിൽ ഒളിഞ്ഞു കിടക്കുന്ന നിധി പുറത്തു വരുന്നത്. അപ്പോൾ ഭൂമിയിൽ നിന്ന് ഒളിഞ്ഞു കിടക്കുന്ന സ്ഥലത്താണ് നിങ്ങൾ റിസ്കിനെ തേടേണ്ടത് എന്നൊരു ഹദീസിൽ കാണാം. അത് ഒരു പ്രയോഗമാണ് ഒളിഞ്ഞു കിടക്കുക എന്നത്. നമ്മൾ സാധാരണ നമ്മൾ പറയുന്നതാണ്, ഇത് ഇത്രയും കൃഷി, ഈ മണ്ണിന് ഇത്രയും ഫലഭൂഷ്ടി ഉണ്ടായിരുന്നു എന്നത് കൃഷി ചെയ്ത് വരുമ്പോഴാണല്ലോ നമ്മൾ അറിയാറുള്ളത്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് പറയുന്നു, ഇദാ അഖദ സാരിഉൽ ബദ്റ ഫീ യദിഹി, വിത്ത് വിതക്കാനുള്ള വിത്ത് കയ്യിലെടുത്താൽ, ഒരാൾ കൃഷിക്കാരന് വിതക്കാനുള്ള വിത്ത് കയ്യിലെടുത്തു, വക്കാന മിൻ ഹില്ലിഹി, അത് ഹലാലാവും വേണം, ആരാണ്ട് തട്ടിപ്പറിച്ച് അല്ലെങ്കിൽ ഹറാമായതാവരുത്, ഓൻ്റെ ഹലാലായ ഓൻ സമ്പാദിച്ചുണ്ടാക്കിയ കാർഷിക വിത്തുകൾ. അങ്ങനെ ചെയ്താൽ നാദാ മലക്കുൻ, ഒരു മലക്ക് ആകാശത്ത് നിന്ന് വിളിച്ചു പറയും. ഈ കയ്യിലെടുത്ത വിത്ത് കണ്ടിട്ട് മലക്ക് പറയും, സുലുസുൻ ലിസാരിഇ വ സുലുസുൻ ലിത്തൈരി വ സുലുസുൻ ലിൽ ബഹായിമി. ആ കയ്യിലെടുത്ത അല്ലെങ്കിൽ വിതക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന വിത്തിൽ മൂന്നിലൊന്ന് കൃഷിക്കാരനാണ്, മൂന്നിലൊന്ന് പക്ഷികൾക്കാണ്, മൂന്നിലൊന്ന് മൃഗങ്ങൾക്കുമാണ് എന്നൊരു മലക്ക് വിളിച്ചു പറയുന്ന. ഫൈദ തറഹഹു ഫിൽ അർളി, ഭൂമിയിലേക്ക് വിതച്ചു കഴിഞ്ഞാൽ, കതബ കുത്തിബലഹു ബിക്കുല്ലി ഹബ്ബത്തിൻ അശുറ ഹസനാത്ത്, ഓരോ വിത്തിനും പത്ത് കൂലി അയാൾക്ക് വേണ്ടി അള്ളാഹു രേഖപ്പെടുത്തും. ഫൈദ സഖാവ നബത്ത, അങ്ങനെ വെള്ളം നനച്ചു, ഇത് കൃഷി മുളച്ചു വന്നാലോ, ഫക അന്നമ അഹിയ ബിക്കുല്ലി ഹബ്ബത്തിൻ, അതിലെ ഓരോ വിത്തും വിത്തിനും എണ്ണത്തിന് ഒരു സത്യവിശ്വാസിക്ക് പുതുജീവൻ നൽകിയതിന് തുല്യമാണ്. നഫ്സൻ മുഅ്മിനത്തൻ, ഒരു സത്യവിശ്വാസിക്ക് മരണ വെപ്രാളത്തിൽ കിടക്കുന്ന അല്ലെങ്കിൽ ജീവനില്ലാത്ത ഒരാൾക്ക്, ദാഹിച്ച് വലഞ്ഞു കിടക്കുന്ന ഒരാൾക്ക് ജീവൻ നൽകിയതിന് തുല്യമാണ്. ഓരോ വിത്തിൻ്റെയും എണ്ണത്തിനനുസരിച്ച് അത്രയും പേർക്ക് ജീവൻ നൽകിയതിൻ്റെ കൂലിയുണ്ട്. ഫഹുവ യുസബ്ബിഹുല്ലാഹു തആല ഇലാ അൻ യഹ്സുദഹു, ഈ വിത്തുകൾ അവന് അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചൊല്ലും അവൻ വിതക്കുന്നത് വരെ. അങ്ങനെ വിതച്ചു കഴിഞ്ഞാലോ, വദാസഹു, മെതിച്ചു കഴിഞ്ഞാലോ, പണ്ടൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം മെഷീനായതുകൊണ്ട് ഈ കർമ്മങ്ങളൊന്നുമില്ല. അങ്ങനെ മെതിക്കുമ്പോൾ കാലുകൊണ്ട് ചവിട്ടി മെതിക്കലാണല്ലോ. അങ്ങനെ മെതിക്കുമ്പോൾ ഫകഅന്നമാ ദാസ ദുനൂബഹു, അതുകൊണ്ട് അവൻ്റെ പാപങ്ങളെ അവൻ ചവിട്ടി മെതിക്കുകയാണ്. അവൻ്റെ ഓരോ പാപങ്ങളും ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ചവിട്ടി മെതിച്ചത് പാപങ്ങൾ പൊറുക്കപ്പെട്ടു പോകും. ഫൈദാ ദറാഹു ബിർരീഹി, അങ്ങനെ അതിലേക്ക് കാറ്റടിച്ചു വീശി വീശിയാൽ ദഹബത്തു ദുനൂബുഹു, ആ അടിച്ചു വീശലോട് അവൻ്റെ അവൻ്റെ പാപങ്ങൾ ധൂളികളായി പറന്നുപോകും. ഫൈദാ കാലഹു, എന്നിട്ട് ഇതിനിങ്ങനെ അളക്കുമല്ലോ, അളവെടുക്കുമല്ലോ പാത്രത്തിൽ. ആ പാത്രത്തിൽ ഇതളക്കും, നമ്മൾ തൂക്കും. ഇക്കാലത്ത് തൂക്കലാണ്, മുമ്പ് അളവാണ്. അങ്ങനെ അളക്കുമ്പോൾ ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദതുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ പ്രസവിച്ചതിന് തുല്യം അവൻ പാപങ്ങളിൽ നിന്ന് സുരക്ഷിതനാകും. ഫഇദാ റാഹ ബിഹി ഇലൽ ബൈത്തി, ആ കൊയ്തെടുത്ത ആ കൃഷിയുമായി ധാന്യങ്ങളുമായി വീട്ടിലേക്കെത്തിയാൽ വഫരിഹ ബിഹിൽ അയ്യാലു, മക്കൾക്ക് സന്തോഷം വന്നാൽ, അധ്വാനിച്ച ഈ തിന്ന തിന്നാനുള്ള ഭക്ഷണം ധാന്യങ്ങളുമായി മക്കൾ അത് തിന്നുമ്പോൾ അവർക്ക് സന്തോഷമുണ്ട് മുഖത്ത് വരാൻ. അങ്ങനെ സന്തോഷിച്ചാൽ കുത്തിബലഹു ഇബാദത്തു അർബഈന സന, നാൽപ്പത് കൊല്ലത്തെ ഇബാദത്തിൻ്റെ കൂലിയുണ്ട്. ഇനി ഫൈദാ വാസാമിൻഹുൽ ജാഇയ, ഒരു വിശപ്പുള്ളവന് ദാഹമുള്ളവന് അല്ലെങ്കിൽ അയൽവാസിക്കൊരു മിസ്കീന് തിന്നാൻ കൊടുത്താൽ അവൻ അതുകൊണ്ട് അവർക്ക് സമാധാനിപ്പിച്ചാൽ അമിനഹുല്ലാഹു മിൻ അദാബിഹി, അല്ലാഹു തആല അവൻ്റെ അദാബിൽ നിന്ന് അവന് കാവൽ നൽകും. മറ്റൊരു ഹദീസിലുള്ളതെന്താ? മൻ ഖറസ ഖർസൻ യൗമൽ അർബിയായി, കൃഷി ചെയ്യുന്നത് ബുധനാഴ്ചയാണ് ചെയ്യേണ്ടത്, കൃഷി ചെയ്യൽ തുടങ്ങേണ്ടത്. അങ്ങനെ ആദ്യത്തെ നാറ് നടുന്ന സമയത്ത് അല്ലെങ്കിൽ വിത്ത് വിതക്കുന്ന സമയത്ത് എന്ത് പറയണം? സുബ്ഹാനൽ ബാഇസിൽ വാരിസ്, സുബ്ഹാനൽ ബാഇസ് അൽ വാരിസ് എന്ന് പറയാം. പിന്നെ അടുത്ത തസ്ബീഹ് സുബ്ഹാനൽ വാരിസിൽ ബാഇസ്, നേരെ ആദ്യം ബാഇസ് പിന്നെ വാരിസ്. രണ്ടാമത്തെ തസ്ബീഹിൽ സുബ്ഹാനൽ വാരിസ് പിന്നെ ബാഇസ്, സുബ്ഹാനൽ ബാഇസിൽ വാരിസ് സുബ്ഹാനൽ വാരിസിൽ ബാഇസ് എന്ന് ആദ്യത്തെ ഞാറ് നടുമ്പോൾ അല്ലെങ്കിൽ വിത്ത് കുഴിച്ചിടുമ്പോൾ വിത്ത് വിതക്കുന്ന സമയത്ത് ഈ ബുധനാഴ്ച ആയിരിക്കണം നമ്മൾ പറഞ്ഞല്ലോ, അത് ചൊല്ലിയാൽ ഫലഹു അജ്റുൻ അദീമുൻ, വലിയ കൂലിയുണ്ടെന്ന് മാത്രമല്ല, വലം യമുത്ത് ഹത്താ യഅകുല മിൻ സമരിഹി വലൗ കാന ഖദ് ദന അജലുഹു, അവൻ്റെ അവധി അടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇവൻ ഈ കുഴിച്ചിട്ട അല്ലെങ്കിൽ ഈ വിതച്ച കൃഷിയുടെ ഫലം തിന്നാതെ അതനുഭവിക്കാതെ അവൻ മരിക്കൂല, അവൻ്റെ അവധി അടുത്തിട്ടുണ്ടെങ്കിൽ പോലും. അതായത് അവനക്ക് ദീർഘായുസ് ലഭിക്കും. ഈ കൃഷിയുടെ ഫലം ആയി അത് കഴിക്കുന്നത് വരെ അവനക്ക് ദീർഘായുസ് ഉറപ്പിക്കാം എന്ന് ഈ ഹദീസിലുണ്ട്. ഈ രണ്ട് ഹദീസുകളും ഗരീബായ ഹദീസുകളാണ് എന്നത് പണ്ഡിതന്മാർ പറയുന്നു. അപ്പ് അതിൻ്റെ ഉടനെ തന്നെ പണ്ഡിതന്മാർ പറയുന്നു, രണ്ട് ഹദീസുകളും ഗരീബാണെങ്കിൽ പോലും ഇത് മറ്റുള്ള ഹദീസുകൾ കൂടി കൂട്ടുമ്പോൾ ഇതിന് ശക്തി ലഭിക്കുന്നു. ഈ ഹദീസ് കൃഷിക്കാർക്ക് വലിയ പ്രോത്സാഹനമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു.